സ്കൂൾ ഐറ്റംസുകളുടെ വർണ്ണവിസ്മയം തീർത്തുകൊണ്ട് അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പുതിയ മോഡലുകളിലും ബ്രാൻഡുകളിലുമുള്ള ബാഗുകളും കുടകളും ഒരുക്കി കുരുന്നുകളെ വരവേറ്റുകൊണ്ട് അന്നയുടെ സ്കൂൾ കളക്ഷൻസ്. മിതമായ നിരക്കിൽ നിങ്ങൾക്ക് മാത്രമായി ഒരു ഷോറൂം. അന്ന ഷൂസ് ആൻഡ് സ്പോർട്സ്, കാനറ ബാങ്കിന് മുൻവശം, chelakkara.
തൃശൂർ, പാലക്കാട് ജില്ലകളിൽ വിവിധയിടങ്ങളിൽ ഭൂചലനം. രണ്ടിടങ്ങളിലായുണ്ടായ ഭൂചലനത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് അധികൃതർ വ്യക്തമാക്കി.
തൃശൂരിലെയും പാലക്കാടിലെയും വിവിധയിടങ്ങളിലാണ് നേരിയ ഭൂചലനം അനുഭവപ്പെട്ടത്. തൃശൂരിൽ ഗുരുവായൂർ, കുന്നംകുളം, ചൊവ്വന്നൂർ തുടങ്ങിയ പ്രദേശങ്ങളിലാണ് നേരിയ ഭൂചലനമുണ്ടായത്. രാവിലെ എട്ടേകാലോടെയായിരുന്നു ഭൂചലനം. റിക്ടർ സ്കെയിലിൽ മൂന്ന് ദശാംശം ഒന്ന് തീവ്രത രേഖപ്പെടുത്തിയ നേരിയ ഭൂചലനമാണ് ഉണ്ടായത്. സെക്കൻഡുകൾ മാത്രം നീണ്ടുനിന്ന ഭൂചലനത്തിൽ വീടുകളുടെ ജനൽ ചില്ലുകൾ ഇളകി. മറ്റ് അപായങ്ങൾ ഒന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. പാലക്കാട് ജില്ലയുടെ പടിഞ്ഞാറൻ മേഖലയിലാണ് ഭൂചലനമുണ്ടായത്. ആശങ്കപ്പെടേണ്ട സാഹചര്യമൊന്നും തന്നെ ഇല്ലെന്ന് അധികൃതർ വ്യക്തമാക്കി. രണ്ടിടങ്ങളിലായി ഉണ്ടായ ഭൂചലനത്തിൽ ആളപായമോ മറ്റ് നാശനഷ്ടങ്ങളോ ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഇന്ന് രാവിലെ ഉണ്ടായ ആ, ഭൂമികുലുക്കത്തിന്റെ ഭാഗമായിട്ടാണ്. ചെറിയൊരു വിള്ളൽ ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിൽ കൂടെ അപ്പോൾ വലിയൊരു വിള്ളലും ഉം, കുറച്ച് ഭാഗം അങ്ങനെ പ്ലാസ്റ്ററിങ്ങൊക്കെ അടർന്നു വീണ് താമസിക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ് ഇപ്പോൾ കാണുന്നത്.
News desk C C V.